ട്രാക്ടറിന്റെ പുറകാണ് കേട്ടോ. ഇത് എല്ലാം ട്രാക്ടറാണ്. ഇത് ഇപ്പോൾ ഈ കാണുന്ന ട്രാക്ടറിന്റെ പുറകിൽ വേറൊരു മെഷീൻ സെറ്റ് ചെയ്തിട്ട് ആ മെഷീനാണ് പിടി കെട്ടുന്നത്. പിടി കെട്ടി അതാ അടുത്ത പിടി ഇറങ്ങുന്നത്, ഇറങ്ങി. ഇന്ന് നമ്മളുള്ളത് കേരളത്തിലല്ല കേട്ടോ. കാരണം ഇത് നിങ്ങൾ കാണുമ്പോൾ എൻ്റെതാ ഈ സൈഡിൽ കാണുന്ന ഇതൊക്കെ കാണുമ്പോൾ വിചാരിക്കും കേരളത്തിലാണെന്ന്. ഇല്ല, നമ്മൾ തമിഴ്നാട്ടിലാണുള്ളത്. അപ്പോൾ ഇന്ന് തമിഴ്നാട്ടിലുള്ള നമ്മളിങ്ങനെ ഒരു തമിഴ്നാട് യാത്ര ചെയ്യുമ്പോൾ നമ്മൾ റോഡ് സൈഡിൽ കണ്ടൊരു കാഴ്ചയാണ്. കാരണം ഇപ്പോൾ നമ്മുടെ തെക്കൻ മേഖലകളിൽ ഫുള്ള് നെൽകൃഷി വിളവെടുപ്പ് ടൈമാണ് ഇപ്പോൾ. ഇതാ നോക്കിയേ, നമ്മുടെ കേരളത്തിലുള്ള നമ്മുടെ തലമുറ ഇപ്പോഴും വളർന്നു വരുന്ന മക്കൾ കാണാത്ത ഒരു കാഴ്ച, അവർക്ക് കാണാൻ കേരളത്തിൽ കിട്ടാത്തൊരു കാഴ്ചയാണ്. അതാ നോക്ക്, നല്ല സ്വർണ്ണ കളറിൽ നെല്ല് വിളഞ്ഞ് കിടക്കുന്ന നോക്കിയേ, നല്ല സൂപ്പറായിട്ട് കിടക്കുന്നു. ഇതാണ് നമ്മുടെ കേരളത്തിലെ പുതുതലമുറയ്ക്ക് മിസ് ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇതിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ നമ്മൾ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. നമ്മൾ ഈ കാണുന്ന നെല്ല് കൊയ്യുന്നതാണ്. നമ്മളവിടെയൊക്കെ ആണെങ്കിൽ ഫസ്റ്റ് കറ്റ മുറിക്കുന്നതെന്ന് പറയും. കറ്റ എത്രയോ സ്ത്രീകളൊക്കെ നിന്നിട്ട് പണ്ട് കാലത്ത് നമ്മളവിടെ ചെയ്തുകൊണ്ടിരുന്ന സംവിധാനങ്ങളാണ്. ഇപ്പോൾ ഫുള്ള് മെഷീനറിയായി. ഇപ്പോൾ തമിഴ്നാടിനെ സംബന്ധിച്ചിടത്തോളം അവർ ഇത്രയും കൃഷി ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് അവർ ഫുള്ള് മെഷീനറിയാണ്. ഇതിപ്പോൾ ആ കറ്റ ഫുള്ള് കട്ട് ചെയ്യുന്നൊരു മെഷീനാണിത്. ഇതിൽ കട്ട് കട്ട് ചെയ്തിട്ട് താഴ്ന്ന് ഫുള്ള് കട്ട് ചെയ്ത് നേരെ അതിൻ്റെ നെല്ല് ബാക്കിൽ സ്റ്റോർ ആവും. ഈ നെല്ല് ഇതാ അങ്ങൊരു ട്രാ ഇത് കിടപ്പുണ്ട്, നമ്മളെ ട്രാക്ടർ വന്ന് നിൽപ്പുണ്ട്. ചില സ്ഥലങ്ങളിലാണെങ്കിൽ ഇത് കൊണ്ടുവന്ന് പാടത്ത് തട്ടിയിടും. പാടത്ത് കൂട്ടി തട്ടിയിട്ടിട്ട് പിന്നെ റെഡിയാക്കി പാക്ക് ചെയ്ത് പോകും. ഇത് അങ്ങനെയല്ല, ഇതിപ്പോൾ ഇവർ ചെയ്യുന്ന ഇവിടെ ചെയ്യുന്ന ട്രാക്ടർ കൊണ്ട് നിർത്തിയിട്ട് ട്രാക്ടറിനകത്ത് ഈ സാധനം കൊണ്ട് ചെന്ന് തട്ടും. ഒരു മുപ്പത് സെൻറ്റൊക്കെ കൊയ്യാൻ വേണ്ടിയിട്ട് നിമിഷ നേരം ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റിനുള്ളിൽ തന്നെ ഫുള്ള് കറ്റയും ക്ലിയർ ചെയ്ത് നെല്ല് അതിനകത്ത് സ്റ്റോർ ചെയ്ത് അവരടുത്ത പാടത്തേക്ക് പോകുന്ന പരിപാടിയാണ്. നമ്മളിവിടെ വരുമ്പോൾ രണ്ട് വണ്ടി ഉണ്ടായിരുന്നു. ഇതുപോലെ ഒരു വണ്ടി തൊട്ടപ്പുറത്തുണ്ടായിരുന്നു. നമ്മൾ ഈ ട്രാക്ടറിൻ്റെ അതാ നെല്ല് കൊണ്ടുവരുന്ന നെല്ല് ഇതാ ഇതിനകത്താണ് കൊണ്ടുവന്ന് തട്ടുന്നത് കേട്ടോ. അതാ ഫുള്ള് തട്ടുന്നതിനാണ്. അപ്പോൾ അതിൻ്റെ ഓണറാണ് നമ്മൾ അണ്ണൻ. എങ്ങനെയാണ് ഇത് എന്താ കൊയ്യതൊക്കെ എவ்வளோ ഒരു മണിക്കൂറൊക്കെ എவ்வளோ ചെയ്യും?
ஒரு மணி நேரத்துக்கு ரெண்டாயிரத்தி எண்ணூறு
രണ്ടായിരത്തി എണ്ണൂറ് വാടക.
வாடகை.
ഒരു മണിക്കൂറത്തേക്ക് വാടക രണ്ടായിരത്തി എണ്ണൂറ് രൂപയാണ് അവർ പറയുന്നത്. എவ்வளோ ഏക്കർ ചെയ്യും? ഒരു മണിക്കൂർക്ക് ഒന്നര ഏക്കർ.
ஒரு மணிக்கூருக்கு ஒன்றரை ஏக்கரு.
ഒരു മണിക്കൂറിൽ ഒന്നര ഏക്കർ കറ്റ കട്ട് ചെയ്യുമെന്നാണ് പറയുന്നത്. കറ്റ കട്ട് ചെയ്ത് നെല്ലും നെല്ല് വേറെ സ്റ്റോർ ചെയ്യും, സെപ്പറേറ്റ് കറ്റ മാറ്റിയിടും. ഇതിനെ കറ്റ കെട്ടാൻ വരില്ല. കറ്റ ഇത് എന്താ കെട്ട് അത് സെപ്പറേറ്റ് വണ്ടി വരുമാ?
கெட்டு எட்டு வரும் வரும் வரும். ஆமாம், வேற வண்டி வேற வண்டி, தனி வண்டி.
എവരെ വണ്ടി തന്നെ ഇരിക്കുക, അത് വേറെ വണ്ടിയാവും. തനി വണ്ടി വിളിക്കും. തനി വണ്ടി വിളിച്ചിട്ടാണ് ചെയ്യുന്നത്. അതെങ്ങനെ വാടക കൊടുക്കുക?
கெட்டு கெட்டுக்கு நாற்பது ரூபா.
നാൽപ്പത് രൂപ.
ஆ, நாற்பது ரூபா.
ഒരു കെട്ട് കെട്ടണേന് നാൽപ്പത് രൂപ. അത് എவ்வளோ സമയം എടുക്കും കെട്ടതൊക്കെ?
என்னது கெட்டதுக்கு ஒரு மணி நேரத்துக்கு ரெண்டு ஏக்கர் கட்டிடும்.
ഒരു മണി നേരെ ഒരു മണിക്കൂർ കൊണ്ട് രണ്ട് ഏക്കർ കെട്ട്. ഒരു കെട്ട് കെട്ടണേ നമ്മൾ മുമ്പ് കണ്ടില്ലേ, ആ കണ്ട ഒരു കെട്ട് കെട്ടുന്നതിന് നാൽപ്പത് രൂപ. എത്ര രൂപയ്ക്കാണ് വിൽക്കുന്ന കേരളത്തിലേക്ക് ഈ കെട്ട്?
அது தெரியாது.
தெரியாது.
ஆ ஆமாம், இது ரோட்டுக்கு வியாபாரி வியாபாரி.
അതൊക്കെ അടുത്ത കച്ചവടക്കാരെ പണിയാണ്. ഇതിനി എവിടെ കൊണ്ടുപോകുന്ന നെല്ല്? റോഡൊക്കെ കൊണ്ടിടും. വ്യാപാരി വരുത്, വ്യാപാരി വന്ന് എടുത്തു പോകുന്നു.
ஆ வியாபாரி எடுத்துட்டு.
ഇവിടെ നിന്ന് തന്നെ എടുത്ത് പോവുകയാണ് തോട്ടത്തിൽ നിന്ന്.
ஆ ரேட்டா?
അല്ല, തോട്ടത്തേക്ക് തന്നെ റേറ്റ് പറഞ്ഞ് എടുത്ത് പോവുകയാണ്, അല്ലാതെ തന്നെ ഇതിനെ കൊണ്ടിടപ്പൊന്നുമുള്ളവർ.
ஆமாம். ஆ இல்லை இல்லை இல்லை, இங்கே கொண்டு போய் கொடுக்கணும்.
അത് വ്യാപാരികൾ വരുന്നുണ്ട് കേട്ടോ. വ്യാപാരികൾ വന്ന് അപ്പുറം അപ്പോഴത്തന്നെ ഇതിനെ കളക്ട് ചെയ്ത് പോകും. അതിന് വേണ്ടിയിട്ടാണ് അവർ ട്രാക്ടറിൽ തന്നെ നിർത്തി. എത്രയാണ് അതെങ്ങനെ വില, എങ്ങനെ വരുന്ന വില?
இதெல்லாம் ஆயிரத்தி எண்ணூ எண் தொள்ளாயிரம் ஆயிரத்தி தொள்ளாயிரம் எழுபத்தஞ்சு கிலோ.
ആ ആയിരത്തി തൊള്ളായിരം രൂപ. എവിടെ കിലോയ്ക്ക്? എഴുപത്തഞ്ച് കിലോ. എഴുപത്തഞ്ച് കിലോയ്ക്ക് ആയിരത്തി തൊള്ളായിരം രൂപയാണ് ഈ നെല്ലിന് കിട്ടുന്നത് അവർക്ക്. ഒരു ചാക്ക് ചാ മൂടയാക്കി കൊടുക്കുമാ?
மூடை மூடை நம்ம அவங்க ஆக்கிடுவாங்க.
മൂടെ അവരാക്കിടും.
நம்ம ஆ நம்ம போய் தட்டினா போதும்.
നിങ്ങൾ മൊത്തமாக തട്ടി കൊട്ടി കൊടുത്താൽ പോതും.
ஆ கொட்டி கொடுத்தா போதும்.
ഇവർ ഫുള്ള് കൊണ്ട് ചെന്ന് തട്ടി കൊടുക്കുകയുള്ളൂ. ഒരു ഒരു ചാക്കിന് റേറ്റ് വയ്ക്കുമ്പോൾ ആയിരത്തി തൊള്ളായിരം രൂപ വെച്ചിട്ടാണ് ഇവർ കൃഷിക്കാർ കൊടുക്കുന്നത്. ഇനി അടുത്തെന്താ കൃഷിയായിരിക്കും? നെല്ല.
நெல் அடுத்து அது சீசன், கேரளா சீசன் ஆரம்பிச்ச பிறகு.
കേരള സീസൺ ആരംഭിച്ചതൊക്കെ അപ്പുറം ഇവിടെ ചെയ്യുള്ളൂ.
ஆ.
ഇതിപ്പോ കഴിഞ്ഞു കേട്ടോ. നമ്മൾ ആ വന്നിട്ട് ഒരു പത്ത് മിനിറ്റേ ആവുള്ളൂ, പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ടാവില്ല. അതിന് മുമ്പ് തന്നെ ആ പാടം തീർന്നു. ആ പാടം കഴിഞ്ഞ് കംപ്ലീറ്റ് ചെയ്തിട്ട് നമ്മളെ നേർക്ക് വരുന്നുണ്ട് കേട്ടോ. നമ്മളെ നേർക്കല്ല, അടുത്ത പാടത്തിലേക്ക് കയറുന്നതിന് വേണ്ടിയിട്ട് വരെയാണ്. ഇത് അടുത്ത പാടം സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. ഇത് അടുത്ത സ്റ്റാർട്ട് ചെയ്തു. இப்படி போகுது. எங்க இந்த வழி போமா? அந்த வழி இல்லையா? பிரச்சனை இல்லை, யாரும் இல்லையா? ഫുള്ള് തീർത്ത് എടുത്തു പോകാനായിട്ട് ഒരു പീസ് പോലും തറയിൽ പോവാത്ത നിലയിൽ ഫുള്ള് കളക്ട് ചെയ്ത് ആ വൈക്കോല് തറയെ കട്ട് ചെയ്തിട്ട് ആദ്യത്തെ മെഷീൻ കട്ട് ചെയ്തിട്ട് പോയത് ഫുള്ള് കളക്ട് ചെയ്തെടുത്ത് ആ കാണുന്ന ബാക്കിൽ കാണുന്നതിനകത്ത് ഫുള്ള് കറ്റ റോളായിക്കൊണ്ടിരിക്കുകയാണ്. റോളായിട്ട് അവസാനം അതിനെ മുകളിൽ തന്നെ ഒരു റോപ്പ് ഇട്ടിട്ടുണ്ട്. ആ വണ്ടിക്കുള്ളിൽ തന്നെ ഒരു റോപ്പ് വെച്ചിട്ടുണ്ട് അവർ. ആ റോപ്പ് കൊണ്ട് അത് കെട്ടുകയും ചെയ്യും. ഓരോ കെട്ട് ഫില്ലാവുമ്പോൾ ആ റോപ്പ് ഫുള്ള് ചുറ്റും. ചുറ്റിയതിന് ശേഷം അത് ഓപ്പൺ ചെയ്ത് പുറത്തേക്ക് പോവുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ നമുക്ക് കാണാം, ദാ ഇപ്പോൾ ഇവിടെ കൊണ്ടുവന്നവർ അത് കംപ്ലീറ്റ് ആയി, ആ കെട്ട് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതിപ്പം റിലീസ് ചെയ്യും. അത് ഫുള്ളാക്കിക്കൊണ്ടിരിക്കുകയാണ്, ഓരോ കെട്ടും കംപ്ലീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ കെട്ട് കംപ്ലീറ്റ് ആയി, കംപ്ലീറ്റ് ആയിട്ട് അത് കഴിഞ്ഞ് ഇറക്കിപ്പോയി. ഇഷ്ടംപോലെ കൊക്കൊക്കെ ഉണ്ട് കേട്ടോ. അതാ കാണുന്ന കാഴ്ചകൾ നോക്കിയേ. ഇതിപ്പോൾ അടുത്ത പാടമാണ്. ഒരു ഏരിയയിൽ ഏകദേശം ഒരു കൊയ്ത് തീരാറായി. ഇത് തമിഴ്നാട് വന്നാൽ മാത്രം നമുക്ക് കാണാൻ കഴിയുന്ന ഒരു പ്രത്യേകതരം കാഴ്ചയാണ്. അപ്പോൾ മറ്റു വിശേഷങ്ങളും മറ്റു വീഡിയോയുമായി നമുക്ക് കാണുമ്പോഴേക്കും ബായ്.